നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തസ്തികകൾ വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ഏജീസ് ഓഫീസ് മാർച്ച് നടത്തി. അക്കൗണ്ടന്റ് ജനറൽ ഓഫീസിലെയും മേഖലാ ഓഫീസുകളിലെയും തസ്തികകൾ വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് ഏജീസ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. മാർച്ച് ജില്ലാ സെക്രട്ടറി ഷിജു ഖാൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി അനൂപ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ V A Vineesh, S S Nithin, S Shaheen, K Sajeev, S B Adarsh, Vishnuchandran, R Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
ഡിവൈഎഫ്ഐയുടെ സമരം എങ്ങനെയായിരിക്കണമെന്ന് ഡിവൈഎഫ്ഐ തീരുമാനിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാരിനെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുക. ഈ ഏജീസ് ഓഫീസിന്റെ അകത്തളങ്ങളിലേക്ക് കയറാൻ ഡിവൈഎഫ്ഐ ഒരു സെക്കൻഡ് തീരുമാനിച്ചാൽ ഞങ്ങളുടെ പ്രതിഷേധം ഏജീസ് ഓഫീസിന്റെ അകത്തളത്തിലേക്ക് വ്യാപിപ്പിക്കാൻ ഡിവൈഎഫ്ഐക്ക് സാധിക്കും, ഒരു സംശയവും വേണ്ട. വലിയ വലിയ പ്രതിരോധങ്ങളെ അതിജീവിച്ച ഒരു വലിയ പാരമ്പര്യം ഡിവൈഎഫ്ഐക്കുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുക. നമ്മുടെ രാജ്യത്തെ തന്ത്രപ്രധാന സ്ഥാപനമായ ഏജീസ് ഓഫീസിലെ തസ്തികകൾ വെട്ടിക്കുറയ്ക്കാൻ മിസ്റ്റർ നരേന്ദ്രമോദി നിങ്ങൾക്കാരാണ് അധികാരം തന്നത്?
പ്രതിവർഷം രണ്ട് കോടി തൊഴിൽ കൊടുക്കും, രണ്ട് കോടി ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചവർ പതിനൊന്ന് വർഷക്കാലം കൊണ്ട് കൊടുത്ത തൊഴിലിന്റെ എണ്ണം പരിശോധിച്ചാൽ പോലും ഒരു വർഷം കൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചത്ര തൊഴിൽ പോലും കൊടുക്കാത്ത നിലയിലേക്ക് ഈ രാജ്യത്തെ സംഘപരിവാരത്തിന്റെ ഗവൺമെന്റ് മാറി. നോക്കൂ, ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ, ഈ രാജ്യത്തെ അർദ്ധ സർക്കാർ മേഖലകളിൽ, എല്ലാ മേഖലകളിലും അക്ഷരാർത്ഥത്തിൽ നിയമന നിരോധനം നടപ്പിലാക്കിയ ഒരു ഗവൺമെന്റ്.